Hello dears, welcome back to Milana Designs. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരുപാട് ഡിമാൻഡുള്ള ത്രീ പീസ് സെറ്റ്സ് ആണ്. അത് നല്ല 100% മൽ കോട്ടൺ ഫാബ്രിക്കിലേക്ക് വന്നിരിക്കുന്ന ത്രീ പീസസ് ആണ്. ഫസ്റ്റ് വൺ തന്നെ വരും. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട്, ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അപ്പം ഫസ്റ്റ് കളക്ഷൻ വരുന്നത് രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, അഫ്ഗാൻ കോളർ ആണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും സൂപ്പറാണ്. നല്ല ട്രിംഡ് എഫക്റ്റ് ബോഡിക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ വെയർ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റൈലിഷ് ലുക്കാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തും ഒക്കെയുള്ള നല്ല മൽ കോട്ടൺ ഫാബ്രിക്കിലുള്ള dupatta. Side slitted straight cut top with cotton lining, 46+ length കിട്ടും. ബോട്ടം പീസ് വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള loose bottom with one side pocket, ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കുമാണ്. ബോട്ടത്തിന് ഒരു 39-40 ലെങ്ത് കിട്ടും. സൂപ്പർ ആൻഡ് സെയിം ടൈം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റ് കളക്ഷൻ ആണ്. കളറാണ് നമ്മുടെ എല്ലാ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 1090. ട്രൈ ചെയ്ത് നോക്കാം. എടാ ബോട്ടം ചെയ്യേണ്ട രണ്ട് കളേഴ്സാണ്. മൽ കോട്ടൺ ആണ്. രണ്ടിലേതേലും ഒരു കളർ ഉറപ്പായിട്ടും എടുക്കുക, കാരണം ചൂടാണ്, ഒരു രക്ഷയില്ലാത്ത ചൂട് തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഈ ചൂടത്ത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമ്മൾ നോക്കുന്നത് കോട്ടൺ സെറ്റ്സ് തന്നെയായിരിക്കും. അപ്പം മൽ കോട്ടൺ ആകുമ്പോൾ ഒന്നുകൂടെ അടിപൊളി, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആണ്, ഒരു അലർജി ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ല. ഇതാണ് ബോട്ടം പീസ് വരുന്നത്, ലൂസ് ബോട്ടമാണ്, നല്ല വലിയ dupatta. Small to XXL സൈസാണ്. 3XL size usually ഈ ഒരു ബ്രാൻഡിന് വരാറുണ്ട്. നമ്മൾ ചെക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ, ഡാമേജും മെഷർമെൻറ്റും ചെക്ക് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അതിന് മുന്നേ വീഡിയോ എടുത്ത് വെക്കുന്നതാണ്. അപ്പം 3XL ഉണ്ടെങ്കിൽ നമ്മൾ വെബ്സൈറ്റിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പം നല്ല അടിപൊളി dupatta, top bottom and dupatta. Price വരുന്നത് 1090. ഞാൻ ഈ വെയർ ചെയ്തത് ഫ്ലോറൽ പ്രിൻ്റ് ആണെങ്കിൽ നെക്സ്റ്റ് ടു കളേഴ്സ് വരുന്നത് ഒരു kind of geometric floral print തന്നെയാണ്. ഈ ഒരു കളറ് നല്ല രസമുണ്ട്, ഒരു darkest reddish maroon kind of ഷെയ്ഡാണ്, ബ്ലഡ് റെഡ് ഷെയ്ഡാണ്, റെഡിഷ് മെറൂൺ അല്ല, blood red colour. Mul cotton sets everywhere 1600 above ആണ്. അതാണ് നമ്മൾ 1090-ക്ക് തരുന്നത്. അപ്പം മിസ് ചെയ്യല്ലേ കേട്ടോ. അത് നല്ല ഭംഗിയുള്ള കളറും പാറ്റേണും എല്ലാം സൂപ്പറാണ്. ഫ്രണ്ടിലേക്ക് പടി, ബാക്കിലേക്ക് ഇലാസ്റ്റിക് ആൻഡ് സൈഡ് പോക്കറ്റ്സോട് കൂടിയ നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടം, 2.5 മീറ്റർ ലെങ്തും വിഡ്ത്തും വരുന്ന നല്ല വലിയ ദുപ്പട്ട. ഇത്രയും റെഡി ടു വിയർ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസിന് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഞാൻ ആ വെയർ ചെയ്ത് ഒലിവ് ഗ്രീൻ്റെ ഒരു ഡാർക്കർ കളറാണ് കേട്ടോ, ഗ്രീൻ ഗ്രാം കളർ എന്ന് പറയാൻ വേണമെങ്കിൽ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ജോമെട്രിക് വിത്ത് ഫ്ലോറൽ ആണ്. പ്യോർ മൽക്കോട്ടൺ സെറ്റ്സ് ഒരിടത്തും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ജസ്റ്റ് 1090 മാത്രമേ ഉള്ളൂ. ബെസ്റ്റ് പ്രൈസ് ആണ്. ഈ ഒരു പ്രൈസിന് ഇത് മിസ് ചെയ്യരുത്. ദുപ്പട്ടയൊക്കെ നോക്കി എന്നാ നല്ല ലെങ്ത് വിഡ്ത്തുള്ള ദുപ്പട്ടയാണെന്നറിയോ. അപ്പം കേട്ടോ, ഓഫാകല്ലേ. അപ്പോൾ ഈ ഒരു പ്രൈസിന് ട്രൈ ചെയ്ത് നോക്കുക. S to XXL, 1090. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കാറ്റലോഗ് വരുന്നത് പ്രീമിയം കളക്ഷനാണ്. മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. നമുക്ക് ബോഡി പോർഷനിലേക്ക് നല്ല ഫ്ലോറൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. നമ്മളിതിന്റെ ഒരു ടു പീസ് കുറേ നാൾ മുന്നേ കൊണ്ടുവന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി നല്ല ഒപ്പീനിയൻസ് കിട്ടിയ പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അതിന്റെ ത്രീ പീസ് സെറ്റാണ്. ത്രീ പീസ് സെറ്റ് ശരിക്കും ഇപ്പോൾ കിട്ടാൻ ഇച്ചിരി പാടാണ്. റെഡി ടു വിയർ ആയിട്ട് top, bottom and dupatta with lining ആണ് കൊണ്ടുവന്നേക്കുന്നത്. ടോപ്പ് ലെങ്ത് വരുന്നത് 46 ലെങ്തും ബോട്ടം വരുന്നത് 39 to 40 ലെങ്തുമാണ്. ബോട്ടത്തിന് നമ്മൾ വൺ സൈഡിലേക്ക് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട നല്ല വലിയ ദുപ്പട്ടയാണ് കേട്ടോ. ടു സൈഡിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സോഫ്റ്റ് മൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വലിയ ദുപ്പട്ട. അത്യാവശ്യം കുടുങ്ങി കിടക്കാത്ത രീതിയിൽ ഡീപ്പായിട്ടുള്ള വി നെക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റണ്ണിങ് സ്റ്റിച്ചസും കൊടുത്തിട്ടുണ്ട്. റസ്റ്റ് ഓറഞ്ച് ആണ് ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ കളേഴ്സിൽ അവൈലബിൾ ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മൽ കോട്ടൺ ആണ്. 1090. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളർ. റണ്ണിങ് സ്റ്റിച്ചസ് വരുന്ന വി നെക്കിനൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിലേക്ക് പടിയും ബാക്കിലേക്ക് ഇലാസ്റ്റിക്കും സൈഡ് പോക്കറ്റ്സോടും കൂടിയ നല്ല soft cotton bottom and dupatta നല്ല വലിയ ദുപ്പട്ട, ത്രീ പീസ് സെറ്റ്സ്, നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡ്. പ്രൈസ് വരുന്നത് 1090. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല കോഫി വൈൻ കളറാണ് കേട്ടോ. വെബ്സൈറ്റിൽ വൈൻ എന്നായിരിക്കും കിടക്കുന്നത്. കോഫിയുടെ ഒരു മിക്സ് വരുന്ന വൈൻ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സൈഡിൽ സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പ്, നല്ല അടിപൊളി മൽക്കോട്ടൺ ബോട്ടം. അങ്ങ് പൊട്ടിച്ചോടാം. പിന്നെ നല്ല സൂപ്പർ നല്ല വലിയ ദുപ്പട്ടയാണ്. തട്ടമായിട്ട് ഇടുന്നവർക്കൊക്കെ നല്ല ലാവിഷായിട്ട് ഇടാൻ വേണ്ടി അത്രയും നല്ല വലിയ ദുപ്പട്ടയാണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഫീച്ചേഴ്സൊക്കെ സെയിം ആണ്. ട്രൈ ചെയ്ത് നോക്കുക. 1090. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീച്ച് റെഡ് ഷെയ്ഡാണ്. റെഡ് ആണോ എന്ന് വെച്ചാൽ, സോറി, പീച്ച് അല്ല, പിങ്ക്. റെഡ് ആണോ എന്ന് ചോദിച്ചാൽ റെഡും അല്ല, പിങ്ക് ആണോ എന്ന് ചോദിച്ചാൽ പിങ്കും അല്ല. ഇതിന്റെ രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളി കളേഴ്സ്, സിമ്പിളാണ്. അതായത് ഭയങ്കര ഇടിവെട്ടായിട്ട് നിൽക്കുന്ന കളേഴ്സ് അല്ല. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല സറ്റിലായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കുന്ന കളേഴ്സാണ്. ഡീപ്പായിട്ടുള്ള വി നെക്കിൽ റണ്ണിങ് സ്റ്റിച്ചസ് വരുമ്പം പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ഭംഗിയുള്ള ഈ കളക്ഷൻസ് മിസ് ചെയ്യല്ലേ കേട്ടോ. 1090, ഒരു പിങ്ക് റെഡ് കോമ്പിനേഷനാണ്. S to XXL. അപ്പോൾ നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന നല്ല branded premium home wear collections ആണ്. നമ്മൾ രണ്ട് ബ്യൂട്ടിഫുൾ പ്രിന്റിൽ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. എന്ത് സുഖമാണെന്നറിയോ, വീഡിയോയിലൊക്കെ നല്ല ചൂടല്ലേ ലൈറ്റിന്റെ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വെയർ ചെയ്തപ്പോൾ നല്ല കംഫർട്ടബിൾ ആണ്. 47 നമുക്ക് ലെങ്ത് കിട്ടും. എ ലൈൻ ഫിറ്റ് ആണ് വരുന്നത്. സൈഡിലേക്ക് നമ്മൾ ടൈസ് കൊടുത്തിട്ടുണ്ട്.
സ്മോൾ തൊട്ട് XXL വരെയുള്ളവർക്ക് ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഫ്രീ സൈസ് രീതിയിലാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പാറ്റേൺ, റഫിൾ സ്ലീവ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. ഇനി റഫിൾ സ്ലീവ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് സ്ലീവിനുള്ള ഫാബ്രിക് ഇൻസൈഡിലേക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മിഡ് എൽബോ സ്ലീവ് കിട്ടും നമുക്ക് കേട്ടോ. നല്ല രസമുള്ള പനീർ പിങ്ക് ഷെയ്ഡാണ്, അല്ലെ ഒരു ബാർബി പിങ്ക് എന്ന് പറയാം. നല്ല രസമുണ്ട്, ഉറപ്പായിട്ടും എടുക്കുക. 399 Free delivery. 5 beautiful കളേഴ്സാണ്. നമുക്ക് വേഗം തന്നെ കളേഴ്സ് കണ്ടുപോവാം. ഇത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഫാബ്രിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൽബോയിൽ മിഡ് എൽബോ സ്ലീവ് വരുന്ന നോർമൽ സ്ലീവിനുള്ള മെറ്റീരിയൽ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടൈസ് വരുന്നുണ്ട്. റഫിൾ സ്ലീവ് നല്ല രസമുണ്ട്. ഇനി ഇഷ്ടമില്ല എന്നുള്ളവർക്ക് റിമൂവ് ചെയ്തിട്ട് സ്ലീവ് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽ ക്വാളിറ്റി അത്രയ്ക്കും സൂപ്പറാണ് കേട്ടോ. ഹൈലി ഹൈലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. Peach shade 399. വരുന്നത് ലൈം ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമുള്ള കളർ. അതിലും important thing quality of the fabric excellent ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളേഴ്സ്, നല്ല വൈബ്രന്റ് കളേഴ്സ് അല്ലേ, നല്ല ക്വാളിറ്റിയാണ്. Free size 399. നമ്മുടെ ഹോം വെയർ കളക്ഷൻസിൽ ഈ ഒരു ഫസ്റ്റ് പ്രിന്റ് വരുന്നത് ഒരു ഫ്ലോറൽ റോസാപ്പൂവിൻ്റെ പ്രിന്റാണ്. സെക്കൻഡ് വൺ വരുന്നത് ലീഫും ഫ്ലോറൽ പൂവിൻ്റെയും കൂടെ പ്രിന്റാണ് വരുന്നത്. അതുകൊണ്ട് മോഡലും കാര്യങ്ങളൊക്കെ സെയിം ആണ്, കളേഴ്സ് ഏകദേശം സെയിം ആണ്. ഞാൻ വേറെ ഏത് കാണിക്കണ്ടല്ലോ. നല്ല കളറും ഉഗ്രൻ ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മൾ ഇത്രയും നാളും ഹോം വെയർ കളക്ഷൻ ചെയ്തിൽ ഇത്രയും നല്ലൊരു മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഓരോ പ്രാവശ്യവും ഈ ഒരു ബ്രാൻഡ് അവരുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. ഇതിലും നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ റഫിൾ സ്ലീവാണ്. സ്ലീവിനുള്ള ഫാബ്രിക് ഇൻസൈഡിൽ കൊടുത്തിട്ടുണ്ട്. പ്രിന്റിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളൂ, വേറെ ഒരു ഡിഫറൻസസും ഇല്ല. Quality excellent. Price 399. Next one വരുന്നത് നമ്മുടെ സിംഗിൾ പീസിന് വരെയും ഫ്രീ ഡെലിവറി തന്നെയാണ് കേട്ടോ തരുന്നത്. പീച്ച് ഷെയ്ഡാണ്, രണ്ടോ മൂന്നോ എടുത്തോളൂ, അത്രയ്ക്കും അടിപൊളി ക്വാളിറ്റിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. വെരി ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പ്രിന്റ് ആണ്. 399 ഉള്ളൂ. ട്രൈ ചെയ്യുക. കൊടുക്കുക അല്ലേ, പുള്ളിക്ക് മറന്നു അല്ലേ, എഴുതി കൊടുക്കും പേപ്പർ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന നല്ലൊരു ടർക്കോയ്സ് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ടർക്കോയ്സ് ബ്ലൂവിൻ്റെയും സ്കൈ ബ്ലൂവിൻ്റെയും കൂടെ ഇടയ്ക്ക് നിൽക്കുന്ന നല്ല ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു ബാർബി പിങ്ക് ഷെയ്ഡ്, ഭയങ്കര beautiful colour shade and excellent quality. Sleeve fabric extra provided. S to XXL free size 399. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ തേഴ്സ്ഡേ സ്പെഷ്യൽ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ടുമോറോ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much. Take care.